എല്ലാവർക്കും സ്വാഗതം. യുദ്ധത്തെക്കുറിച്ചുള്ള ഒരു പുരാതന ഗ്രന്ഥം നിങ്ങളുടെ കരിയറിലും ജീവിതത്തിലും വിജയിക്കാൻ സഹായിക്കുമെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സൺസൂവിന്റെ ദി ആർട്ട് ഓഫ് വാർ എന്ന ആ വിഖ്യാത കൃതിയെക്കുറിച്ചാണ്. അതിലെ തന്ത്രങ്ങൾ ശരിക്കും ഇന്നത്തെ കാലത്തും എങ്ങനെ പ്രസക്തമാകുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. യുദ്ധതന്ത്രം, ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നതെന്താ? വാളും പടച്ചട്ടയുമൊക്കെ ആയിരിക്കുമല്ലേ? പക്ഷേ ഈ പുസ്തകത്തിന്റെ യഥാർത്ഥ ശക്തി, അതിന്റെ ആ കരുത്ത് യുദ്ധക്കളത്തിനും എത്രയോ അപ്പുറത്താണ്. ഇതൊരിക്കലും വെറും ഒരു സൈനിക തന്ത്രഗ്രന്ഥമല്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷം മുമ്പ് എഴുതിയ ഒരു പുസ്തകം. അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ ബിസിനസ്സില്, ലീഡർഷിപ്പില്, എന്തിന് നമ്മുടെ സ്വന്തം ജീവിതത്തിൽ പോലും വിജയിക്കാനുള്ള ഒരു ഗൈഡായി മാറുകയാണ്. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ? പണ്ടത്തെ ആ യുദ്ധതന്ത്രങ്ങളൊക്കെ ഇന്നത്തെ ഈ ലോകത്ത് നമ്മുടെ ഓഫീസിലെ ബോർഡ്റൂമുകളിലും ജീവിതത്തിലെ വെല്ലുവിളികളിലുമൊക്കെ എങ്ങനെയാ പ്രയോഗിക്കാൻ പറ്റുക? ശരി, നമുക്കതിന്റെ ആ രഹസ്യത്തിലേക്ക് കടക്കാം. ഓക്കേ, അപ്പൊ നമുക്കിത് കുറച്ചുകൂടി ലളിതമാക്കാം. ഈ കാണുന്നതുപോലെ പണ്ടത്തെ യുദ്ധക്കളത്തിലെ ഓരോ കാര്യത്തിനും ഇന്നത്തെ ലോകത്ത് അതിന് തത്തുല്യമായ ഒന്നുണ്ട്. അന്നത്തെ ഭൂപ്രദേശം അല്ലെങ്കിൽ ടെറെയിൻ, അതാണ് ഇന്നത്തെ നമ്മുടെ മാർക്കറ്റ് അഥവാ നമ്മൾ പ്രവർത്തിക്കുന്ന ചുറ്റുപാട്. അന്നത്തെ ശത്രു എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ കോമ്പറ്റീറ്റർ അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ഏതൊരു ചാലഞ്ചുമാകാം. ഇനി നീണ്ടു നിൽക്കുന്ന യുദ്ധങ്ങൾ, അന്നത് വിഭവങ്ങൾ പാഴാക്കിയിരുന്നു അല്ലേ? അതുപോലെ തന്നെയാണ് ഇന്ന് ആവശ്യമില്ലാത്ത മത്സരങ്ങൾ നമ്മുടെ സമയവും ഊർജവും എല്ലാം പാഴാക്കുന്നത്. ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയൊരു ഭംഗി എന്താണെന്നറിയാമോ? ഇത് നിങ്ങളെ നൂറുകണക്കിന് നിയമങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല. പകരം വളരെ ശക്തമായ വെറും അഞ്ചേ അഞ്ച് അടിസ്ഥാന ആശയങ്ങളിലാണ് ഇത് മുഴുവൻ കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. അപ്പോ എന്തൊക്കെയാണ് ആ അഞ്ച് തൂണുകളെന്ന് നോക്കാം. ശരി, ഈ അഞ്ച് ആശയങ്ങളും ഒന്നോടൊന്ന് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നമുക്ക് ഓരോന്നായി നോക്കാം. ഒന്നാമത്തേത്, വെറും കായിക ബലം കൊണ്ടല്ല, മറിച്ച് തന്ത്രപരമായ ചിന്ത കൊണ്ടാണ് കാര്യങ്ങൾ നേടേണ്ടത്. രണ്ടാമത് ഫ്ലെക്സിബിലിറ്റി, അതായത് ഏത് സാഹചര്യത്തോടും പൊരുത്തപ്പെടാനുള്ള കഴിവ്. മൂന്നാമത്തേത് ഡിസെപ്ഷനും ടൈമിങ്ങും, അതായത് ശരിയായ സമയത്ത് എതിരാളിയെ തെറ്റിദ്ധരിപ്പിച്ച് നേട്ടം കൊയ്യുക. നാലാമത് എഫിഷ്യൻസി, ഏറ്റവും കുറഞ്ഞ പ്രയത്നം കൊണ്ട് ഏറ്റവും വലിയ ഫലമുണ്ടാക്കുക. ഇനി ഇതെല്ലാം നടക്കണമെങ്കിലോ എന്തു വേണം? അതാണ് അഞ്ചാമത്തെ പോയിന്റ്, നല്ല നേതൃത്വവും കണിശമായ അച്ചടക്കവും. ഈ പറഞ്ഞ ആശയങ്ങളിലെല്ലാം ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ള എന്നാൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് വഞ്ചന അഥവാ ഡിസെപ്ഷൻ. അപ്പൊ നമുക്കതിലേക്ക് കുറച്ചുകൂടി ഒന്ന് ഇറങ്ങിച്ചെല്ലാം.
ഇവിടെ വഞ്ചന എന്ന് കേൾക്കുമ്പോൾ തന്നെ നെഗറ്റീവായി ചിന്തിക്കരുത്. സൺ സു ഇവിടെ ഉദ്ദേശിക്കുന്നത് കള്ളം പറയുന്നതോ ചതിക്കുന്നതോ അല്ല. ഇതൊരു കലയാണ്. നിങ്ങളുടെ എതിരാളിയുടെ ചിന്തകളെയും ധാരണകളെയും ബുദ്ധിപരമായി നിയന്ത്രിച്ച് ഒരു സ്ട്രാറ്റജിക് അഡ്വാൻറ്റേജ്, ഒരു മുൻതൂക്കം നേടുന്ന കല. സെൻസോവിന്റെ ഏറ്റവും ഫേമസ് ആയ ഒരു വാചകമാണിത്. ഒരുപക്ഷെ നിങ്ങളും കേട്ടിട്ടുണ്ടാകും. നിങ്ങൾ ശക്തനായിരിക്കുമ്പോൾ ദുർബലനായി കാണപ്പെടുക, ദുർബലനായിരിക്കുമ്പോൾ ശക്തനായും. എന്തിനാണിത്? സിമ്പിൾ. നിങ്ങളുടെ യഥാർത്ഥ ശക്തിയും നിങ്ങളുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളും എതിരാളിയിൽ നിന്ന് മറച്ചുവെക്കാൻ. ഇനി ഇന്നത്തെ കാലത്തേക്ക് വരാം. ഇതൊരു ബിസിനസ് മീറ്റിംഗിലെ എങ്ങനെ ഉപയോഗിക്കാം? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ കയ്യിലുള്ള എല്ലാ കാർഡുകളും തുടക്കത്തിലെ മേശപ്പുറത്ത് വെക്കരുത്. നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യങ്ങൾ എന്താണെന്ന് അവരറിയരുത്. പകരം അവരെക്കൊണ്ട് അവരുടെ നീക്കങ്ങൾ ആദ്യം വെളിപ്പെടുത്താൻ പ്രേരിപ്പിക്കുക. ഇതൊരു ഗംഭീര തന്ത്രമാണല്ലേ? ഓക്കെ, അപ്പൊ ഈ തിയറിയൊക്കെ കൊള്ളാം. പക്ഷെ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? അതിനൊരു വ്യക്തമായ ആക്ഷൻ പ്ലാൻ തന്നെയുണ്ട്. നമുക്കതിലേക്ക് കടക്കാം. ഒരു വിജയകരമായ പ്ലാനിന് ആദ്യം വേണ്ടത് നല്ല തയ്യാറെടുപ്പാണ്. അതിലെ ആദ്യത്തെ നാല് ഘട്ടങ്ങൾ നോക്കാം. ഒന്ന്, നമ്മുടെ ചുറ്റുപാടിനെ ശരിക്കും വിലയിരുത്തുക. നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുക. രണ്ട്, സ്വയം അറിയുക. അതുപോലെ തന്നെ നമ്മുടെ എതിരാളിയെയും അറിയുക. നമ്മുടെ സ്ട്രെങ്ത്തും അവരുടെ വീക്ക്നെസ്സും എന്തൊക്കെയാണെന്ന് തിരിച്ചറിയണം. മൂന്ന്, ഈ അറിവ് വെച്ച് തന്ത്രപരമായി പ്ലാൻ ചെയ്യുക. നാലാമതായി, ഒരുപടി മുന്നിൽ നിൽക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഡിസെപ്ഷൻ എന്ന തന്ത്രം ബുദ്ധിപരമായി ഉപയോഗിക്കുക. ശരി, തയ്യാറെടുപ്പ് കഴിഞ്ഞു. ഇനി കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങൾ. അഞ്ചാമത്തെ പോയിന്റ്, ഫ്ലെക്സിബിൾ ആയിരിക്കുക. പ്ലാനിൽ ഉറച്ചു നിൽക്കണം, പക്ഷെ സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് മാറാനും കഴിയണം. ആറാമത്തേത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, അനാവശ്യമായ യുദ്ധങ്ങൾ, അതായത് ജയിച്ചാലും വലിയ ഗുണമില്ലാത്ത മത്സരങ്ങൾ ഒഴിവാക്കുക. അത് വെറുതെ നമ്മുടെ ഊർജം കളയും. ഏഴാമത്, ശക്തമായ ഒരു ടീമിനെ കൂടെ നിർത്തുക. ഒറ്റയ്ക്കൊന്നും നേടാൻ കഴിയില്ല. ഇതെല്ലാം ചേരുമ്പോഴാണ് എട്ടാമത്തെ ലക്ഷ്യം സാധ്യമാകുന്നത്. ഏറ്റവും കുറഞ്ഞ ബലം ഉപയോഗിച്ച് ഏറ്റവും വലിയ വിജയം നേടുക. അപ്പോ ഈ ആശയങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് ചേർത്ത് നോക്കുമ്പോൾ വിജയം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മാറുകയാണ്. സൻസൂവിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എന്താണ് യഥാർത്ഥ വിജയം? നമുക്ക് നോക്കാം. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്, ശരിക്കും ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത് യുദ്ധം ചെയ്ത് ജയിക്കുന്നതല്ല, മറിച്ച് യുദ്ധം ചെയ്യാതെ തന്നെ ജയിക്കുന്നതാണ്. അതായത് അന്തിമ വിജയമെന്നത് കായിക ബലത്തിലല്ല, മറിച്ച് ജ്ഞാനത്തിലും ദീർഘവീക്ഷണത്തിലും സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനുള്ള ആ കഴിവിലുമാണ്. അപ്പോ പോകുന്നതിനു മുൻപ് ഞാൻ നിങ്ങൾക്കായി ഒരു ചോദ്യം തരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ, അത് ജോലിയുടെ കാര്യത്തിലാകട്ടെ വ്യക്തിപരമായ കാര്യങ്ങളിലാകട്ടെ, എവിടേക്കാണ് വെറുതെ പോരാടുന്നതിനു പകരം ഒന്ന് മാറി നിന്ന് ചിന്തിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുക? ഇതൊന്ന് ആലോചിച്ചു നോക്കൂ.